യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ കീഴടക്കാൻ യുക്രൈന് കഴിഞ്ഞില്ലെന്ന് അമേരിക്കയിലെ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് പറയുന്നു. പ്രതികരണം US റിപ്പബ്ലിക്കന്മാരുമായിട്ടുള്ള സംവാദത്തിലാണ്. ഇദ്ദേഹം യുക്രൈനെ ഒരുപാട് സഹായിച്ച ആളാണ് ഇലോൺ മസ്ക്. VP വീണ്ടും ചേരുന്നു. Welcome back, PP James, to Morning Show.
Thank you, SKN.
ആ ജെയിംസേ, നമ്മുടെ മസ്കിന്റെ കാര്യം പറഞ്ഞു, നിങ്ങൾ ഫ്രണ്ട്സ് ആണല്ലോ.
അതെ, ഇലോൺ മസ്ക് ഒരു പക്ഷേ ഇപ്പോഴത്തെ സമീപ ലോകത്തെ ഏറ്റവും ബുദ്ധിമാനായ ബിസിനസ്സുകാരനാണ്. ടെസ്ല കൊണ്ടുവന്നു, ടെസ്ല ഇലക്ട്രിക് കാർ വലിയ ഹിറ്റാക്കി. ഇപ്പോൾ ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും മനുഷ്യരെ ടൂറിസ്റ്റുകളായിട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിൽ സ്റ്റാർഷിപ്പ് കൊണ്ടുവന്നിരിക്കുന്നു. സ്റ്റാർ ലിങ്ക് വഴി ലോകത്തെമ്പാടും സാറ്റലൈറ്റ് വഴി കമ്മ്യൂണിക്കേഷൻ കൊടുക്കുന്നു. ഒരുപക്ഷെ SKN, Ukraine യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യക്ക് വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുകയും ഉക്രൈൻ്റെ സാങ്കേതിക വിദ്യ തകരാറിലാവുകയും ഇന്റർനെറ്റ് പോലും കിട്ടാത്ത അവസ്ഥ ഈ റഷ്യൻ ബോംബിങ്ങിൽ സംഭവിക്കുകയൊക്കെ ചെയ്തപ്പോൾ സ്റ്റാർലിങ്ക് വഴി വലിയ രീതിയിലുള്ള സഹായം ചെയ്തു കൊടുത്ത ആളാണ് ഇലോൺ മസ്ക്. അന്ന് ഉക്രൈൻ്റെ കൂടെയായിരുന്നു ഇലോൺ മസ്ക്. ഇന്ന് ഇലോൺ മസ്കിന് ചെറിയ മാറ്റമുണ്ട്. അദ്ദേഹം അമേരിക്കയിൽ ട്രംപിനോടൊപ്പമാണ്, റഷ്യയിൽ അദ്ദേഹത്തിന് പുട്ടിനോടൊരു പുതിയ ഒരു ആരാധന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ തോൽപ്പിക്കാൻ ഉക്രൈന് കഴിയില്ല, ഇത് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയാൽ അതിൻ്റെ നഷ്ടം ഉക്രൈനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇലോൺ മസ്ക് രംഗത്ത് വന്നിരിക്കുന്നു. അത് ചില്ലറ ഇതിലല്ല, എക്സ്, ട്വിറ്ററിൻ്റെ പേര് ഇപ്പോൾ എക്സ് എന്നാണ് അറിയപ്പെടുന്നത്. എക്സിൽ നടത്തിയ ഒരു സംവാദത്തിൽ US സെനറ്റർമാരുമായി നടത്തിയ സംവാദമാണ് അത്. ട്രംപിൻ്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സെനറ്റർമാരാണ് പങ്കെടുത്തത്. അപ്പോൾ അമേരിക്കൻ ശതകോടീശ്വരൻ പറയുന്നു റഷ്യയെ തോൽപ്പിക്കാനാവില്ല എന്ന് മാത്രമല്ല, അത് അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. SKN, Trump ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ നാറ്റോ രാജ്യങ്ങളെ, യൂറോപ്പിലെ നാറ്റോ രാജ്യങ്ങൾ കൂടിയാണ് അമേരിക്ക, നാറ്റോ സഖ്യത്തിലെ അംഗമാണ്. നാറ്റോ രാജ്യങ്ങളെ റഷ്യ ആക്രമിക്കാൻ വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന രീതിയിലും ഏതാണ്ട് റഷ്യയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ട്രംപ് സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ നിലപാടിന് വലിയ പ്രസക്തിയുണ്ട്. സ്റ്റാർലിങ്ക് വഴി ഒരുപാട് സഹായിച്ച മസ്ക് തന്നെ കരണം മറിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, റഷ്യ ആക്രമണത്തിൻ്റെ ശക്തി കൂട്ടിയിട്ടുണ്ട്. ഉക്രൈനിലെ, കിഴക്കൻ ഉക്രൈനിലെ ലുഹാൻസ്കിൽ, അതുപോലെയുള്ള സതേൺ ഉക്രൈനിൽ, തെക്കൻ ഉക്രൈനിലൊക്കെ റഷ്യയുടെ ആക്രമണം കൂടിയിരിക്കുകയാണ്. തിരിച്ച് എതിർത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഉക്രൈന് വല്ലാത്തൊരു പ്രതിസന്ധി ഉള്ളത് സാമ്പത്തിക സഹായം അമേരിക്കയിൽ നിന്ന് ഇതുവരെ പാസ്സായിട്ടില്ല. എല്ലാ തരത്തിലും പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവരുടെ സൈനിക തലവനെ വലേറിയെ മാറ്റേണ്ടി വന്നു, പുതിയ ആള് വന്നിരിക്കുന്നു. അതിൻ്റെയൊക്കെ പ്രശ്നത്തിൽ വ്ളാഡിമിർ സെലൻസ്കി വല്ലാത്ത പ്രതിസന്ധിയിലാണ്. SKN.
Thank you, VP James. വിദേശ വാർത്തകളുമായി നാളെ കാണാം.